അപ്പുറത്ത് തൊട്ട് അപ്പുറത്ത് അറബിക്കടൽ നമുക്ക് കാണാൻ സാധിക്കും. വാവ്, പുതിയ ഇലക്ട്രിക് പോസ്റ്റൊക്കെ സ്ഥാപിച്ച് അവിടെ ലൈനൊക്കെ വലിച്ച് മറ്റേ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കേബിളാണ് കേട്ടോ. റോഡ് സർവീസ് റോഡ് ഒരേ നിരപ്പിലാണ് ഇവിടെ വരുന്നത്. ഇടയിൽ ഒരു ക്രാഷ് ബാരിയർ ഉണ്ടാവും, അതിൻ്റെ പണി ഉടനെ തുടങ്ങും. അവിടെ തുടങ്ങി, അതുകൊണ്ട് അപ്പുറത്ത് പണി തുടങ്ങിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ NH 66 ആറുവരി പാതയുടെ നിർമ്മാണ കാഴ്ചകളിൽ നമ്മളിപ്പോൾ ആലപ്പുഴയിലാണ് നിൽക്കുന്നത്. ആലപ്പുഴ കരുവാറ്റയിലാണ്. കരുവാറ്റയിൽ നിന്നാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു മാസം മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി ആലപ്പുഴ വരെ വെച്ച് വീഡിയോ നിർത്തിയായിരുന്നു. ഇപ്പം വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഈ ഭാഗത്തെ കാഴ്ച ഒരു മാസം മുമ്പ് കാണിച്ചതാണ്, എങ്കിലും ഇവിടുന്ന് തൊട്ട് തുടങ്ങുകയാണ്. ഇതുവഴി യാത്ര ചെയ്തപ്പോൾ നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ച് കരുവാറ്റയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കരുവാറ്റയിൽ നിന്ന് നമുക്ക് ആലപ്പുഴയിലെ കാഴ്ചകൾ കാണാം. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ഒരു മാസം മുമ്പ് ചെയ്തതാണ്. അതുകൊണ്ട് കംപ്ലീറ്റ് കാണിക്കുന്നില്ല. ആ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ട് വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ച സ്ഥലങ്ങളിലെ കാഴ്ചകൾ കാണാം. ആലപ്പുഴ ബൈപ്പാസ് വരെയുള്ള വീഡിയോ ഓൾറെഡി ഒരു മാസം മുമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മെറ്റൽ കൊണ്ടിട്ട് ഉയർത്തിയിട്ടുണ്ട്, ഉറപ്പിച്ചിട്ടുണ്ട്. ഉടനെ ഇവിടെ താറിങ് കാണും. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വീഡിയോ എടുത്തപ്പം ഇവിടെ ഇത്രത്തോളം ആയിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു പണി. ഓച്ചിറ മുതൽ ഹരിപ്പാട് വരെ വർക്ക് അടിപൊളിയായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ നമ്മൾ കാസർഗോഡ് വരെ പോയി വന്നതിന് ശേഷം വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ കരുവാറ്റയിലെ കാഴ്ചയാണ്. കരുവാറ്റയിലെ NH 66 ആറുവരി പാതയുടെ നിർമ്മാണം ഇതേപോലെയാണ്. പുതിയതായിട്ട് വരുന്ന റോഡ് ഇത്രത്തോളം ഉയർന്നിട്ടാണ്. താഴെ റോഡ് നല്ല രീതിയിൽ താഴ്ചയുണ്ട്. അപ്പോൾ മണ്ണിട്ട് ഇത്രയും ഉയർത്തിയിട്ടാണ് പുതിയ റോഡ് വരുന്നത്. ഇവിടെ ഓട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. മെയിൻ റോഡ് സർവീസ് റോഡ് ഒരേ നിരപ്പിലാണ് ഇവിടെ വരുന്നത്. ഇടയിൽ ഒരു ക്രാഷ് ബാരിയർ ഉണ്ടാവും, അതിൻ്റെ പണി ഉടനെ തുടങ്ങും. അവിടെ തുടങ്ങി, അതുകൊണ്ട് അപ്പുറത്ത് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരുവാറ്റയിൽ നിന്ന് ആലപ്പുഴയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് സർവീസ് റോഡും മെയിൻ റോഡും ഈ ഭാഗത്ത് ഒരേപോലെയാണ്. ഇപ്പോൾ നിലവിലുള്ള റോഡ് കണ്ട് ഇതേപോലെ ഇത്രയും താഴ്ചയിലാണ്. കരുവാറ്റയിൽ ചെറിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തെ പണി എത്രത്തോളം ആയിട്ടുണ്ട്, പകുതിയോളം ആയിട്ടുണ്ട്. നല്ല വീതിയുള്ള അണ്ടർ പാസേജാണ് കേട്ടോ. അപ്പോൾ കരുവാറ്റയിൽ ഇവിടെ പുതിയതായിട്ട് വർക്ക് നടക്കുന്നത് ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. ഞാൻ ഇത് ക്രോസ് ചെയ്ത് പോയതാണ്. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചില്ലേ, അങ്ങനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കണ്ടോ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ഈ ഇടയ്ക്ക് മണ്ണ് കൊണ്ടിട്ടതാണ്, മണ്ണ് കൊണ്ട് നിരപ്പാക്കിയിട്ടുണ്ട്.
ഇവിടെ ഇനി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തെയും ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. കണ്ടോ, ഈ ഭാഗമൊക്കെ ഇപ്പോഴാണ് ഈ മണ്ണിട്ട് ഉയർത്തിയത്. കണ്ടോ, കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. ഇവിടെ ഓട ഇത്രത്തോളം ഉയർന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ റോഡ് ഉയരും, മണ്ണിട്ട് ഉയർത്തും. അയ്യോ, നമുക്കപ്പുറത്തെങ്ങനെ ഇറങ്ങും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ മണ്ണ് കൊണ്ടിട്ടിരിക്കുകയാണ്. ഇവിടെ ഇനിയും റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും റോഡ് വരുന്നത്. നമുക്ക് ഇതുവരെ അങ്ങ് ക്രോസ് അപ്പുറത്ത് ചാടാം. അമ്പോ, ആ വണ്ടി വന്നണ്ട, ആ ബൈക്കാരനെ എപ്പം ഇടിച്ചേനെ. അപ്പൊ നമ്മൾ കരുവാറ്റ ജംഗ്ഷൻ കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്രാഷ് ബാരിയറിന്റെ പണി കണ്ടോ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം തന്നെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിരന്ന ഈ റോഡായതിനെ കൊണ്ട് തന്നെ ഒറ്റ നിരപ്പായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് റൈറ്റ് സൈഡിൽ കണ്ടോ സർവീസ് റോഡ് ടാറിങ് ഉടനെ റൈറ്റ് സൈഡിൽ നമുക്ക് കണ്ടോ പുതിയ ഇലക്ട്രിക് പോസ്റ്റ് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക്. ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് വന്നപ്പം ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടിടുന്നേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഏകദേശം മണ്ണിട്ട് കൊണ്ട് നിരപ്പാക്കി ഇവിടെ ഗ്രാവൽ വരെ മെറ്റിലൊക്കെ കൊണ്ടിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്ക് വളരെ ഫാസ്റ്റായിട്ട് ഇപ്പം ആലപ്പുഴ ജില്ലയിൽ തുടങ്ങിയിട്ടുണ്ട്. തെക്കേ കേരളത്തിൽ ഏറ്റവും സ്ലോ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു ആലപ്പുഴ ജില്ല. അപ്പം ഇവിടെ ഈ ഭാഗം കരുവാറ്റ തൊട്ട് ഇപ്പം ആലപ്പുഴ ജില്ലയിൽ അത്യാവശ്യം നല്ല സ്പീഡിലാണ് വർക്ക് നടക്കുന്നത്. നമ്മളിപ്പോൾ തോട്ടപ്പള്ളി എത്തി. തോട്ടപ്പള്ളിയിലൊക്കെ ഇപ്പം നല്ല രീതിയിൽ, ഞാൻ കഴിഞ്ഞ മാസം വന്നപ്പോൾ ഇവിടെ ഒന്നും ഒരു പണി നടന്നിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനുണ്ട്, പോയി കണ്ടാൽ മതി. ഇവിടെയൊക്കെ ഇപ്പം മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ട്, തകൃതിയായിട്ട് വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒന്നും വർക്ക് തുടങ്ങിയിട്ടില്ല, ഈ കാടൊന്നും പോലും വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം നോക്കിയാണ് വർക്ക് കണ്ട റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് മണ്ണ് കൊണ്ടിട്ട് ഉയർത്തുന്ന കാഴ്ചയാണ്. അവിടെ വയലാണ് കേട്ടോ, കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന കാഴ്ചയാണ്, മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പം വർക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ എങ്ങും ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോ കാണിച്ച പോലെ ഇതേപോലെ കിടന്ന സ്ഥലമായിരുന്നു ഞാൻ ഇപ്പം കാണിച്ച സ്ഥലം കേട്ടോ. ഫുള്ള് കാട് പിടിച്ച് ഒന്നും കാട് പോലും വൃത്തിയാക്കാതെ കിടന്ന സ്ഥലമാണ് ഞാൻ തൊട്ട് മുമ്പ് കാണിച്ച സ്ഥലം. അവിടെ ഇപ്പം മണ്ണൊക്കെ കൊണ്ടിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തും ഇനി ഉടനെ തന്നെ റോഡ് പണി തുടങ്ങുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഭാഗത്തൊന്നും ഓട നിർമ്മാണമൊന്നും തുടങ്ങിയിട്ടില്ല.
അപ്പോൾ ഇനി ഓട നിർമ്മാണം തുടങ്ങാനുണ്ട്, മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട് ഈ ഭാഗത്ത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തോട്ടപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇവിടെ പുതിയ പാലത്തിൻ്റെ പൈലിംഗ് പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലെ പൈലിംഗ് സ്റ്റേഷനുകൾ ഇവിടെ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. പൈലിംഗ് തുടങ്ങിയിട്ടില്ല. ഇവിടെ എങ്ങനെയാണ് പാലം വരുന്നതെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ പുതിയ രണ്ട് പാലമാണോ? ഇവിടെ പുതിയ രണ്ട് പാലം വരാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, നമ്മൾ തോട്ടപ്പള്ളി പാലം കഴിഞ്ഞ് വരുമ്പോഴുള്ള കാഴ്ച ഇങ്ങനെയാണ്. ഇവിടെയൊക്കെ ഭൂമി നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഉടനെ സർവീസ് റോഡിൻ്റെ പണി, കണ്ട ഇങ്ങനെ ആയിട്ടുണ്ട്. ഉടനെ താറിങ് നടക്കുന്നതായിരിക്കും. നമുക്ക് സർവീസ് റോഡിലോട്ടൊന്ന് ഇറങ്ങാം. നമ്മൾ ഒരു മാസം മുമ്പ് വന്നപ്പം ഇത്രയും പണിയൊന്നും പുരോഗമിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് വീണ്ടും ഇവിടെ വീഡിയോ എടുക്കാന്ന് വെച്ചത്. പിന്നെ റോഡ് ഇത്രത്തോളം ഉയരും, ഇത്രയും ഉയരും. അപ്പോൾ ഇനി ഇവിടെ റോഡ് ഉയരും, സർവീസ് റോഡ് ഇനിയും ഉയരും. എന്താ സർവീസ് റോഡ് ഈ രീതിയിലായി. ഉടനെ തന്നെ ഇവിടെ ഗ്രാവലം കൊണ്ട് മെറ്റൽ കണ്ടിട്ട് ഇനി ഉടനെ താറിങ് കിടക്കും. അപ്പുറത്ത് തൊട്ട് അപ്പുറത്ത് അറബിക്കടൽ നമുക്ക് കാണാൻ സാധിക്കും. വാവ്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ കണക്ക് ഇത് കടലിനോട് ചേർന്നിട്ടുള്ള സ്ഥലമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പറ്റൂലെന്ന് തോന്നുന്നു. ആ റോഡിൽ കയറാം, ഇവിടുന്ന് റോഡിൽ കയറാം, രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ വർക്കുകൾ വളരെ ഫാസ്റ്റായിട്ട് നടക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ വർക്കുകൾ കുറച്ച് വേഗത കൂടിയിട്ടുണ്ട് കേട്ടോ. വേഗത കൂട്ടിയാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് പണി തീർത്തില്ലെങ്കിൽ നല്ല പണി NHAIയുടെ നിന്ന് കിട്ടും. നല്ല രീതിയിൽ കനത്ത പിഴയായിരിക്കും വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട് കേട്ടോ, ചെറിയൊരു അണ്ടർ പാസേജാണ്. ഒരു ഭാഗത്തേക്കുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇലക്ട്രിക് പോസ്റ്റ് രണ്ട് വശത്തും പുതിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ. റൈറ്റ് സൈഡിൽ കേബിൾ വലിച്ചിട്ടുണ്ട്, ഇൻസുലേറ്റഡ് കേബിളാണ് റൈറ്റ് സൈഡിൽ വരുന്നത്. പോസ്റ്റ് ഇട്ട് കേബിളും വലിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലാണ് ഇതൊക്കെ ഇനി മാറ്റാനുള്ളതാണ്. ഇലക്ട്രിക് പോസ്റ്റ് വലിച്ചതായിട്ട് നമുക്ക് കാണാം. ഇലക്ട്രിക് പോസ്റ്റ് ഇട്ടതായിട്ട് കാണാം, ലൈൻ വലിച്ചിട്ടില്ല. ഉടനെ ഇവിടെ ലൈൻ വലിക്കുന്നതായിരിക്കും. ഇവിടെ കാണാൻ നല്ല രസമുണ്ടല്ലേ വീടുകളെല്ലാം കൂടെ.
Wow, what a beauty. നമുക്കൊന്ന് ഇതിലേ കയറിയായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ഇവിടെ വീടുകളിങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് തമ്പനയിലെടുക്കാൻ പറ്റും കേട്ടാ. തമ്പനയിൽ യൂറോപ്പ് മാതൃകയിൽ ആലപ്പുഴയിൽ റോഡ് പണി പുരോഗമിക്കുന്നത്. ഏതാണ് മോനെ തമ്പനയിൽ പൊളിക്കും, പൊളിച്ചെടുക്കും, വളക്കി അങ്ങോട്ട്. എന്ത് വളയുന്നില്ലേ ഇത്? വാ, 2-3 വീട് ചേർന്നിട്ടാണ് കേട്ടാ, റോഡിനോട്, സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ്. ഇനി പുതിയതായിട്ട് വീട് വയ്ക്കുമ്പം എന്തായാലും കുറച്ച് ബഫർ സോൺ വരും. ഇത്രയും അടുപ്പിച്ച് കെട്ടിടം വയ്ക്കാൻ സമ്മതിക്കത്തില്ല. ഇത് നിലവിലുള്ള കെട്ടിടം ആയതിനെ കൊണ്ടാണ് ഇത്ര ചേർന്ന് വരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ആലപ്പുഴയുടെ കാഴ്ചകൾ. ആലപ്പുഴയിലെ പണികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. റോഡ് പണികളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ഇപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് പുരോഗമിക്കുന്നുണ്ട് ആലപ്പുഴ ജില്ലയിൽ. ഓച്ചിറ മുതൽ ഹരിപ്പാട് വരെയുള്ള കാഴ്ചകൾ നമ്മൾ കാസർഗോഡ് വരെയുള്ള വീഡിയോ എടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. അവിടെ നമ്മൾ മുമ്പേ വീഡിയോ എടുത്തതിനേക്കാളും നല്ല രീതിയിൽ വർക്ക് ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ മുമ്പേ പറഞ്ഞ ഇലക്ട്രിക് പോസ്റ്റ് കണ്ടാ ഇപ്പോൾ സ്ഥാപിച്ചിട്ടേ ഉള്ളൂ. ഉടനെ ഇതിലെ സംഗതികളെല്ലാം ലൈനെല്ലാം ഇങ്ങോട്ട് വലിക്കും. മിക്കവാറും റൈറ്റ് സൈഡിൽ കാണുന്ന കണക്ക് കേബിളുകളായിരിക്കും ഇവിടെ വലിക്കുന്നത്. കാരണം വീടുകൾ ചേർന്നിട്ടല്ലേ, തൊട്ടടുത്താണ് വീടുകൾ. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കണ്ട മണ്ണിട്ട് ഉയർത്തുന്ന കാഴ്ചയാണ്, നല്ല രീതിയിൽ ഉറപ്പിക്കുകയാണ് കണ്ടോ. നല്ല നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും പുതിയ റോഡ് വരുന്നത്. നിങ്ങൾ കണ്ടില്ലേ, അത്രത്തോളം ഉയരും, ഇനിയും ഉയരും കുറച്ചും കൂടെ. അപ്പുറത്ത് ആ ക്രാഷ് ബാരിയർ കാണുമ്പോൾ അറിയാം കുറച്ചും കൂടെ ഉയരും. അപ്പോൾ കുറച്ച് ഉയർന്നിട്ടായിരിക്കും ഇവിടുത്തെ മെയിൻ റോഡ് വരുന്നത്. സർവീസ് റോഡ് ഈ നിരപ്പിലായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ തോട്ടപ്പള്ളിയിലെ കാഴ്ചകളാണ് കാണുന്നത്. തോട്ടപ്പള്ളിയിൽ തൊട്ടടുത്ത് അറബിക്കടൽ. മുമ്പേ പറഞ്ഞു വന്നതുപോലെ കുറച്ചും കൂടെ അടുത്തായിരുന്നെങ്കിൽ ആഹാ എന്തൊരു രസമായിരിക്കും ഇതിലെ പോവാൻ. ഇവിടെയൊക്കെ ഉടനെ താറിങ് നടക്കും കേട്ടോ. ഉടനെ താറിങ് കാണാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. റൈറ്റ് സൈഡിൽ കിലോമീറ്ററുകളോളം റോഡ് നിരപ്പാക്കി ഉറപ്പിച്ച് ഗ്രാവലൊക്കെ കൊണ്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡ് കുറച്ചും കൂടെ ഉയർന്നിട്ടാണ് വരുന്നത്. ഇപ്പൊ നിലവിലുള്ള വീടും കാര്യങ്ങളൊക്കെ താഴും കേട്ടാ. നിലവിലുള്ള വീടും കടകളൊക്കെ കുറച്ച് താന്നിട്ടായിരിക്കുന്നത്, സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടായിരിക്കുന്നത്. ആ റോഡിന്റെ ലെവല് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ അവർ ചെയ്യുന്നത്. ഇപ്പോൾ വീട്ടിലുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, മഴയൊക്കെ പെയ്താൽ വെള്ളം കെട്ടാനുള്ള സാധ്യതയുണ്ട്.
ഈ ഭാഗത്തൊക്കെ റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും വരുന്നത് കേട്ടോ. ക്രാഷ് ബാരിയറിൻ്റെ വലിപ്പം കാണുമ്പോൾ അറിയാം. ഇനി മണ്ണിട്ട് ഉയർത്തണം ഈ ഭാഗത്തെല്ലാം. നമ്മളിപ്പം കാണുന്നത് ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി ഭാഗത്തെ പുതിയ റോഡ് നിർമ്മാണ കാഴ്ചകളാണ്. NH 66 ആറുവരിപ്പാതയാകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ് നിർമ്മാണ കാഴ്ചകളാണ്. ഇവിടെ കോൺക്രീറ്റ് ആണ് അവിടെ. ബായ് സാബ്, ഇധർ കോൺക്രീറ്റ് റോഡ്, കോൺക്രീറ്റ് റോഡ് ഇധർ കോൺക്രീറ്റാ റോഡ്, റോഡ് കോൺക്രീറ്റ്. हाँ तार नहीं है, कंक्रीट है, आज नहीं है। भाई साहब इधर कंक्रीट रोड है, कंक्रीट रोड नहीं है,
हाँ, नहीं, वो काला माल,
तारिंग ये काला कलर, हाँ तारिंग हाँ सेम है।
काला काला जैसे उधर है ना, वो काला वाला सेम है।
ये क्या है इधर?
ये WM है, WM WM।
हाँ WM। हाँ ये पानी डाले है, ഓക്കെ. അങ്ങനെയാണ് കേട്ടോ. ഞാൻ കരുതി കോൺക്രീറ്റ് റോഡായിരിക്കും. കോൺക്രീറ്റ് അല്ല, ചാക്ക് നനച്ചിട്ടപ്പോഴേ ഞാൻ വിചാരിച്ച് കോൺക്രീറ്റ് റോഡല്ല, വേറെ എന്തോ ഒരു പേര് പറയുന്നതായിട്ട്. വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മേളിലായിരിക്കും എന്താണ് താറിങ്ങി വരുന്നത്. പലയിടത്തും ഓരോ ഭൂപ്രകൃതി അനുസരിച്ചിട്ടാണ് അവിടെയുള്ള പണികൾ നടക്കുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ പുതിയ ഇലക്ട്രിക് പോസ്റ്റൊക്കെ സ്ഥാപിച്ച് അവിടെ ലൈനൊക്കെ വലിച്ച് മറ്റേ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കേബിളാണ് കേട്ടോ, അത് വലിച്ചിട്ട് ചാർജും ചെയ്തിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലാണ് ഇനി പുതിയ ഇലക്ട്രിക് പോസ്റ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ ലൈൻ മാറ്റി വലിച്ചിട്ടില്ല. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ പണി നടക്കുകയാണ്. നമ്മൾ കൃത്യമായിട്ട് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറക്കാടാണ്. നമ്മളിപ്പം പുറക്കാടിലാണുള്ളത്. ഇവിടെ റോഡ് കുറച്ചൊന്നും കൂടി നല്ല ഉയരത്തിലാണ് മെയിൻ റോഡ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ ക്രാഷ് ബാരിയർ കാണുമ്പോൾ അറിയാൻ സാധിക്കും അവിടെ എത്രത്തോളം ഇപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നില്ലേ, അത്രത്തോളം ഉയരത്തിൽ പുതിയ റോഡ് വരും. കണ്ടോ കണ്ടോ അവിടെ ഉയർന്നണ്ട. ഇനിയും മണ്ണിട്ടുകൊണ്ട് ഇനിയും ഇവിടെ മണ്ണിടേണ്ട ആവശ്യം വരും. ഇനിയും ഇവിടെ ഉയർന്നു വരും. ഇതിലെ വണ്ടി കയറ്റാം കണ്ടോ. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്.
കണ്ടോ, ഇത് ഒരു ചാക്കിട്ട് വെള്ളം നനയ്ക്കുന്നു. ഇത് കോൺക്രീറ്റ് അല്ല കേട്ടോ, സിമെൻ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇല്ല ഇല്ല, ഉറച്ചിട്ടില്ല. അത് ഈ സിസ്റ്റമാണ് കേട്ടോ. നമ്മളങ്ങോട്ടൊന്നും കണ്ടിട്ടില്ലല്ലേ. അവിടെ അങ്ങനെ തന്നെ, ഇവിടെ ഇങ്ങനെ തന്നെയാണ്. ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും. നമ്മൾ മുമ്പേ കണ്ടത് ഈ ഗ്രാവൽ തന്നെയാണ് കേട്ടോ. അത് ഗ്രാവലാണ്. അത് മിക്കവാറും ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചാക്കിട്ട് നനയ്ക്കുന്നത് കേട്ടോ. ആ ചാക്കിട്ടനെ കൊണ്ട് ഞാൻ തെറ്റിദ്ധരിച്ച കോൺക്രീറ്റ് ആണെന്ന്. കോൺക്രീറ്റ് അല്ല, ഗ്രാവൽ തന്നെയാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത്, അയ്യോ സ്ഥലപ്പേരും മറന്നുപോയല്ലേ, ഏതെങ്കിലും കട കാണട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ കണ്ട പുതിയ റോഡാണ്, നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തി. ഇനിയും ഇവിടെ മണ്ണ് കയറും, കുറച്ചും കൂടി ഉയർന്നിട്ടായിരിക്കും റോഡ് വരുന്നത്. അപ്പോൾ മണ്ണിട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സർവീസ് റോഡിൻ്റെ പണിയും നടക്കുകയാണ്. ഉടനെ തന്നെ സർവീസ് റോഡ് ടാറിങ് നടക്കും. ഇവിടെ അപ്പുറത്ത് നമ്മൾ കണ്ടില്ലേ ഗ്രാവലൊക്കെ ഇട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട. അത്രത്തോളം ഉയർന്നിട്ടായിരിക്കും ഇവിടെ റോഡ് വരുന്നത്. നിരന്ന സമതല പ്രദേശം, നിരന്ന പ്രദേശം ആയതിനെ കൊണ്ട് തന്നെ ഓട നിർമ്മാണവും ഈ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ പണിയൊക്കെ നടത്തി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ ടാറിങ് പ്രക്രിയയിലേക്ക് കടക്കാൻ സാധിക്കും. നിരന്ന പ്രദേശമല്ലേ. അപ്പോൾ എന്തായാലും കൃത്യസമയത്തിനുള്ളിൽ ഇവിടെയൊക്കെ പണി നടക്കും. അത്രത്തോളം ഫാസ്റ്റ് ആയിട്ടുണ്ട് ഈ മേഖലയിൽ. ഒരു 4-5 മാസം മുമ്പ് വളരെ കട്ടശോകം സ്ഥലമായിരുന്നു. കട്ടശോകമായിട്ടാണ് പണി നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നല്ല വേഗത്തിൽ പണി നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കണ്ടോ ക്രാഷ് ബാരിയറിൻ്റെ പണി വളരെ ഫാസ്റ്റായിട്ടാണ് ഇവിടെ നടക്കുന്നത്, പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥലപ്പേര് എന്ന് പറയുന്നത് കരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. സ്ഥലത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ സർവീസ് റോഡ് ഉടനെ താറിങ് കാണും കേട്ടോ. കുറച്ച് ദിവസത്തിനകം തന്നെ താറിങ് കാണും. അവിടെ ഗ്രാവലൊക്കെ കൊണ്ടിട്ട് ഉറപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കണ്ടോ. കണ്ടോ, നമ്മൾ ഈ ഭാഗത്തെ ഫുള്ള് വീഡിയോസ് കാണിക്കുന്നില്ല. ഫുള്ള് വീഡിയോ നമ്മൾ ഒരു മാസം മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ഫുള്ള് കണ്ടിന്യൂസ് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്, രണ്ട് പാർട്ടായിട്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ വലിയ രീതിയിൽ നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ കാഴ്ചകൾ മാത്രമായിരിക്കും ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ അമ്പലപ്പുഴ എത്തിയിട്ടുണ്ട്. അമ്പലപ്പുഴയിൽ നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ചെയ്ത വീഡിയോയിൽ ചെയ്ത പോലത്തെ കാഴ്ചകളാണ് ഇപ്പോഴും ഉള്ളത്. ഫ്രണ്ട്സ്, അമ്പലപ്പുഴയിൽ ഇവിടെ പൈലിംഗ് നടക്കുകയാണ്. മേൽപ്പാലം വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പൈലിംഗ് നടക്കുകയാണ്. അമ്പലപ്പുഴ റെയിൽവേ പുതിയ മേൽപ്പാലത്തിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തൂണിൻ്റെ പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈലിങ്ങും തൂണിങ്ങിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റൈറ്റ് സൈഡിലാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്, മണ്ണിട്ട് ഭൂമി നിരപ്പാക്കിയിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചയൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പുള്ള വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയൊക്കെ മണ്ണ് ഇപ്പം കൊണ്ടിട്ട് കേട്ടോ, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കൊണ്ടിട്ടതാണ് കേട്ടോ ഈ മണ്ണൊക്കെ. നമ്മളിപ്പം കാണുന്നത് വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള കാഴ്ചകളാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പുന്നപ്രയാണ്. ഇവിടെ രണ്ട് സൈഡിലും ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. വേണോ? കുറച്ച് പഴയത് മാറ്റാൻ ബാക്കിയുണ്ട്. പക്ഷേ രണ്ടിടത്തും ഇലക്ട്രിക് പോസ്റ്റ് പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ച് ലൈനും വലിച്ച് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കേബിളാണ് കേട്ടോ. ആലപ്പുഴയിൽ കംപ്ലീറ്റ് പുതിയതായിട്ട് വലിക്കുന്നത് കാണാൻ സാധിക്കുന്നത് ഫുൾ ഇൻസുലേറ്റഡ് ആയിട്ടുള്ളതാണ്. അവിടെ ലെഫ്റ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് നിരപ്പാക്കുന്ന പ്രക്രിയ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടിടത്തും മണ്ണിട്ട് ഇപ്പം നിലവിലുള്ള റോഡിനേക്കാളും കുറച്ചും കൂടെ ഉയർന്നിട്ടായിരിക്കും പുതിയ റോഡ് വരുന്നത്. സർവീസ് റോഡും അതേപോലെ കുറച്ച് ഉയർന്നിട്ടാണ് ഈ ഭാഗത്ത് വരുന്നത്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മാസം മുമ്പ് നമ്മൾ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്ത് വീഡിയോ സ്റ്റാർട്ട് ആലപ്പുഴ വരെ എടുത്തതായിരുന്നു. പിന്നെ ഏകദേശം ഒരു മാസത്തെ ഡിലേ വന്നു. റോഡിൽ പുതിയ പണി നടന്ന ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. ഇനി നമ്മൾ ഇവിടം തൊട്ട് കാസർഗോഡ് വരെയുള്ള വീഡിയോ എടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ആലപ്പുഴ ബൈപ്പാസ് തൊട്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.